ഡീനിനെതിരെയും കാന്തനാഥിനെതിരെയും അസിസ്റ്റൻറ്റ് വാർഡൻ കൊലക്കുറ്റത്തിന് തന്നെ അവർക്ക് കേസെടുക്കണം. മാത്രമല്ല ഈ സസ്പെൻഷനിലായി നിന്നിട്ട് കാര്യമില്ല, അവരെ സർവീസിൽ നിന്ന് മാറ്റണം. സർവീസിൽ നിന്ന് മാറ്റിയിട്ട് അവരെ ഡിസ്മിസലാക്കി മാറ്റി നിർത്തി കേസ് അന്വേഷിക്കണം. അത് പോരാത്തതിന് 2019 മുതൽ ഇങ്ങോട്ടുള്ള ഏകദേശം 5-6 വർഷത്തിൽ അവിടെ ഒരുപാട് ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്, ഒരുപാട് അപകടം നടന്നിട്ടുണ്ട്, മരണം നടന്നിട്ടുണ്ട് ആ കോളേജിൽ. പറ്റുമെങ്കിൽ അത് ആരാണ് അന്വേഷിക്കണമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ UGC അന്വേഷിക്കണം, ചിലപ്പോൾ പോലീസ് അന്വേഷിക്കുമായിരിക്കും, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അന്വേഷിക്കുമായിരിക്കും. അതെല്ലാം അന്വേഷിക്കണം. ഒരു 5-6 വർഷത്തിന് ശേഷം ഇങ്ങോട്ട് അവിടെ ഏതൊക്കെ മരണങ്ങൾ നടന്നിട്ടുണ്ട്, ആത്മഹത്യയും അപകടവും, അതെല്ലാം അന്വേഷിക്കണം. അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം ആ കോളേജിന് ഇപ്പോൾ തുറന്ന് പ്രവർത്തിച്ചാൽ മതി. അത് അന്വേഷിക്കണം. അവർ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, അങ്ങനെയാണ് ഞാൻ എൻ്റെ വികാരമാണ് പറയുന്നത്. അതിനുള്ള നിയമവശം എനിക്കറിയില്ല. കോളേജിൽ ഇപ്പോൾ തിങ്കളാഴ്ച മുതൽ തുറക്കുന്നു എന്ന് പറഞ്ഞ് തിങ്കളാഴ്ച മുതൽ അങ്ങനെ തുറക്കണ്ട, ഇതിനൊരു തീരുമാനമായിട്ട് അറിഞ്ഞിട്ട് തുറന്നാൽ മതി. ഈ ബിന്ദു സുന്ദരൻ ഗൈനക്കോളജിസ്റ്റാണ്, നെടുമങ്ങാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ബിന്ദു സുന്ദറിൻ്റെ മകനാ റോഹൻ, സീനിയറാണ്. അവന് ഇതിൽ വ്യക്തമായി പങ്കുണ്ട്. അവന് ചവിട്ടി തുറന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെന്തുകൊണ്ട് അവർ ബാക്ക് തിരിഞ്ഞു, പുറംതിരിഞ്ഞു, അല്ലെങ്കിൽ ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് അവന് ഈ റോഹൻ നല്ല രീതിയിൽ പങ്കുണ്ട്. അക്ഷയ്ക്ക് പങ്കുണ്ട്. അക്ഷയുടെ മകൻ, അക്ഷയുടെ അച്ഛൻ അവിടെ ഒരു നല്ലൊരു പ്ലാന്ററാ, ഒരു നല്ല രാഷ്ട്രീയക്കാരനോ, അതുകൊണ്ടായിരിക്കും ഈ അക്ഷയെ തൊടാതെ വെച്ചിരിക്കുന്നത്. എനിക്കറിയില്ല എന്താണെന്ന്. നിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഞാനത് പോലീസിനോടും പറഞ്ഞിട്ടുണ്ട്. ഇത്രയും സംശയങ്ങളെല്ലാം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ CBIക്ക് അന്വേഷണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞാൻ കൊടുത്തത്. അദ്ദേഹം അത് ഉറപ്പ് തന്നത് അതുകൊണ്ടാണ്. ഞാൻ അതിൽ കുറച്ച് തൃപ്തനുമാണ് അദ്ദേഹം പറഞ്ഞില്ല. അത്
ഈ അക്ഷയുടെ അച്ഛനാണ് കോൺഗ്രസ് നേതാവെന്നൊക്കെ പറഞ്ഞ.
അല്ല, അതറിയില്ല, ഏത് നേതാവാണെന്ന് എനിക്കറിയില്ല. അക്ഷയുടെ അച്ഛൻ ഒരു നേതാവാണെന്ന് എനിക്കറിയാം. അത് കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റാണോ ഏതായാലും അതെനിക്ക് വിഷയമുള്ളതല്ല. ഞാൻ ആ രാഷ്ട്രീയത്തിലോട്ട് എനിക്ക് പോകാൻ താല്പര്യമില്ല. ഒരു നേതാവാണ് എനിക്കെന്നറിയാം. വലിയൊരു പ്ലംബറാണ്, സോറി പ്ലാന്ററാണെന്നും എനിക്കറിയാം. അവിടെ വലിയൊരു പ്ലാന്ററാണ്. ഈ രണ്ട് മാത്രമേ എനിക്കറിയാവൂ. അവർ കണ്ടുപിടിക്കട്ടെ. ഇതുവരെയ്ക്കും അവിടെ ആരോ ഏതൊക്കെയോ പ്രമുഖ നേതാക്കളെ അവർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. പേപ്പറിലും കണ്ടു, പത്രത്തിലും കണ്ടു, നല്ല പ്രമുഖരായ നേതാക്കൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതും എനിക്ക് വിഷയമില്ല, അവർ സംരക്ഷിക്കട്ടെ. പക്ഷേ പ്രതിപ്പട്ടികയിൽ കൊണ്ടുവരണം. ഈ 302 വകുപ്പ് ഇട്ടിട്ട് പ്രതിപ്പട്ടികയിലും അക്ഷയെ കൊണ്ടുവന്നേ പറ്റുള്ളത്. അത് വേറെ യാതൊരു കോംപ്രമൈസും ഇല്ല.
ഈ മർദ്ദിക്കുന്നത് കണ്ടു എന്നുള്ളൊരു മൊഴി അക്ഷയ് പോലീസിന് കൊടുത്തു എന്ന് പറയുന്നു. അപ്പൊ ഈ കേസിലൊരു പ്രധാന സാക്ഷിയായിട്ടല്ലേ അക്ഷയ് മാറുക? ഇതെല്ലാം ഇതിലൊരു ഇൻവോൾവ്മെന്റ് ഉണ്ടോ അച്ഛന്?
ഇല്ല, പ്രധാന സാക്ഷിയാവേണ്ട കാര്യമില്ല. അക്ഷയ് സാക്ഷിയല്ല. മർദ്ദിക്കുന്ന പ്രതി എന്ന് പറഞ്ഞാൽ അതിപ്പോൾ വളച്ചൊടിച്ച് കൊണ്ടുവരിക, വേണമെങ്കിൽ അവനൊരു മാപ്പുസാക്ഷിയാക്കുക കൊണ്ടുവരിക, അല്ലെങ്കിൽ ഒരു സാക്ഷിയാക്കുക, ആ രീതിയിലാണ് കൊണ്ടുവരുന്നത്. അതല്ല ചെയ്യണം. അക്ഷയെ 302-ാം വകുപ്പ് പ്രകാരം കൊലക്കുറ്റത്തിന് കേസ് എടുത്തതിന് അക്ഷയ് ഇതിലോട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ അക്ഷയായിട്ട് ഒരു അക്ഷയ സൗജന്യത്തിൽ ഇങ്ങനെ കണ്ടെന്ന് പറയണ്ട, അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് കൊടുക്കണ്ട. ആ ശരി, മാപ്പുസാക്ഷിയാക്കുക അല്ലെങ്കിൽ സാക്ഷിയാക്കുക. അക്ഷയ് സാക്ഷിയല്ല, അക്ഷയ് പ്രതിയാണ്. 100% അക്ഷയ് പ്രതിയാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഈ ആന്റി റാഗിംഗ് സെല്ലിന്റെ റിപ്പോർട്ടിൽ പോലും പേരില്ലാത്ത ഒരാളെ എങ്ങനെയായിരിക്കും പ്രതി? എന്താണ് അക്ഷയ്ക്കെതിരെയുള്ള ഒരു എവിഡൻസ്? നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ?
ഇല്ല, അപ്പോൾ അക്ഷയാണല്ലോ ഇപ്പം ആ വീട്ടിൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് സമയം വീട്ടിൽ ഇത്രയും ഈ പ്രശ്നം നടന്നു, പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്തെല്ലാം അക്ഷയാണ് നമ്മൾ വീട്ടിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ഷയ്ക്കെല്ലാം നല്ല നല്ല രീതിയിൽ ഇത് അറിയാം. ഈ പീഡനം നടക്കുമ്പോഴറിയാം, കൊലപാതകം നടക്കുമ്പോഴ കാര്യവും അറിയാം. ആ സമയത്തെല്ലാം അക്ഷയ്ക്ക് നല്ലവണ്ണം അറിയാം. പിന്നെ എന്തുകൊണ്ട് ഇതിൽ പേര് വന്നിട്ടില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് ചിലപ്പോൾ ആൻറ്റി റാഗിങ് സ്ക്വാഡ് അടുത്തൊരു അന്വേഷണം വരുമ്പോൾ ചിലപ്പോൾ കണ്ടെത്തുമായിരിക്കും. അടുത്ത അന്വേഷണം വരുമ്പോൾ.